ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. പക്ഷേ അത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് വേറൊരു രീതിയിലാണെന്ന് മാത്രം. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത് പുട്ടാണ്. ഇത് ഞാൻ പുട്ടുപൊടി ഉപയോഗിച്ചിട്ടല്ല കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ റൈസ് പൗഡർ ഉപയോഗിച്ചിട്ടാണ്, അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അരിപ്പൊടി ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ പുട്ട് തയ്യാറാക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കതങ്ങനെ നോക്കിയാലോ. അതിനുവേണ്ടി ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് സാദാ അരിപ്പൊടിയാണ്, വറുത്തിട്ടൊന്നുമില്ല, വറുക്കാത്ത അരിപ്പൊടിയാണ്. ഇനി അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക്. ഒരു കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് റവയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമ്മളെത്രയാണ് അരിപ്പൊടി എടുക്കുന്നത് അതിൻ്റെ പകുതിയായിട്ടാണ് റവ എടുക്കേണ്ടത്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. റവ ചേർത്താൽ നല്ല സോഫ്റ്റ് ആയി കിട്ടും നമ്മൾ പുട്ട്. അപ്പോൾ നല്ല കടയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കിയ അതേ ടേസ്റ്റിന് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് റവ ഉപയോഗിച്ചാൽ നമുക്ക് അരിപ്പൊടി കൊണ്ട് നല്ല സോഫ്റ്റിലെല്ലാം പുട്ട് തയ്യാറാക്കാം. ശേഷം ഇത് നനക്കാൻ വേണ്ടി ഞാനിവിടെ ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ശേഷം ഈ പൊടി നമുക്ക് നന്നായിട്ട് നനച്ചെടുക്കുക. അപ്പോൾ നനച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ അധികം വെള്ളം ഓവറാവരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം അത് നനച്ചെടുക്കാനായിട്ട്. കാരണം അടി സോറി അരിപ്പൊടി ആയതുകൊണ്ട് അത് വെള്ളം ഓവറായാൽ അത് ഒട്ടിക്ക് പിടിക്കും. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടുപൊടിക്കാണെങ്കിൽ വെള്ളം നന്നായിട്ട് വേണം. പക്ഷേ ഈ ഒരു ഇതിന് അങ്ങനെ ആവശ്യമില്ല, കാരണം ഇത് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നനച്ചെടുക്കുകയാണ് വേണ്ടത്. പൊടിയുടെ എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന രീതിയിൽ, എന്നാൽ ഒട്ടിപ്പിടിക്കാത്ത ആ രീതിയിലാണ് നനച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ നനച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ കണ്ടോ, പൊടിയൊന്നും ഒട്ടിപ്പിടിക്കണില്ല, എന്ന് എല്ലായിടത്തും വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് വെള്ളം നനച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് പുട്ട് ചുടാൻ തുടങ്ങാം. അപ്പോൾ സാധാരണ ചുടുന്ന രീതി തന്നെയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ പുട്ട് ചുടാൻ വേണ്ടിയിട്ട് ഞാൻ പുട്ടിൻ്റെ കുറ്റി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയറായിട്ട് അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു തേങ്ങ ഇട്ട് കൊടുക്കുക. ആ ഒരു ഹോൾസൊക്കെ അല്ലേ, ആ ഒരു ചില്ലിലുണ്ടാവും, ആ ഹോൾസൊക്കെ ഒന്ന് മൂടുന്ന രീതിയിലൊന്ന് തേങ്ങ ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഷേപ്പ് എത്രയാണോ നമുക്ക് വേണ്ടത് ആ രീതിക്കനുസരിച്ച് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഈ ഒരു പുട്ടും കുറ്റിയിൽ മൂന്ന് ലെയറായിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇട്ടു, അതിന് ശേഷം വീണ്ടും തേങ്ങ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീണ്ടും ഇനി പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെയാണ് ഇത് ലെയറാക്കി എടുത്തിട്ട് ചുട്ടെടുക്കുന്നത്.
ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് ഇത് ആവി വരുന്നവരെ ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കുക. ആവി വന്നതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. കാരണം അരിപ്പൊടി ആയതുകൊണ്ട് അത് വെന്ത് കിട്ടണം, അല്ലെങ്കിൽ അത് പച്ചച്ചുവ ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി ലോ ഫ്ലെയിമിലിട്ട് ആവി വന്നതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണത്. അപ്പോൾ നമ്മുടെ പുട്ട് ആവിയൊക്കെ വന്നു, ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നല്ല നമ്മൾ സാധാരണ പുട്ടുപൊടി ഉപയോഗിച്ച് ചൂടുന്ന ആ രീതിയിൽ തന്നെ നമുക്ക് പുട്ട് കിട്ടിയിട്ടുണ്ട്. പുട്ട് ശരിയായി വന്നിട്ടുമുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു പുട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.